إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أعوذ بالله من الشيطان الرجيم. ما لكم لا ترجون لله وقارا وقد خلقكم أطوارا. ഏറെ സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളുമെല്ലാം സൂക്ഷിച്ച് അവന് കീഴൊതുങ്ങി യഥാർത്ഥ മുത്തഖികളായി മുഅ്മിനുകളായി ജീവിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരോടും ഒന്നാമതായി വസിയ്യത്ത് ചെയ്യുകയാണ്. പിശാച് ചങ്ങലക്കെട്ടുകളിൽ നിന്നും മോചിതനായി ചുറ്റുഭാഗത്തു നിന്നും തിന്മകൾ മാടി വിളിച്ചുകൊണ്ടിരിക്കുന്ന വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോവേണ്ട ദിനങ്ങളിലൂടെയാണ് ഇനി നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ളത്. മനുഷ്യൻ്റെ മനസ്സ് എന്നത് പെട്ടെന്ന് മാറി മറിയുന്ന ഒന്നാണ്. അള്ളാഹുവിൻ്റെ രണ്ട് വിരലുകൾക്കിടയിലാണ് ഖൽബുള്ളത് എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും, അള്ളാഹു മാറ്റിമറിക്കും. യഹ്ദീ മൻ യശാ യുദില്ലു മൻ യശാ, അവൻ ഉദ്ദേശിക്കുന്നവർ നേർവഴിയിലാകും, അള്ളാഹു ഉദ്ദേശിക്കുന്നവർ വഴി തെറ്റിപ്പോവും. അതുകൊണ്ട് നിരന്തരമായ പ്രാർത്ഥനകൾ അനിവാര്യമാണ് വഴി തെറ്റാതിരിക്കാൻ. ഒരു മരത്തിൻ്റെ, വലിയ ഒരു മരത്തിൻ്റെ ശിഖരത്തിൽ കെട്ടിത്തൂക്കിയ ചെറിയ ഭാരം കുറഞ്ഞ ഒരു തൂവൽ പോലെ, അതാണ് ഖൽബിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തന്ന ഉദാഹരണം. വലിയ ഒരു മരത്തിൻ്റെ മുകളിൽ കെട്ടിത്തൂക്കിയ ഒരു തൂവൽ എത്രമാത്രം ആ തൂവലിന് അടങ്ങിയിരിക്കാൻ കഴിയും, അതിങ്ങനെ പാറിക്കളിച്ചുകൊണ്ടേയിരിക്കും, ഇളകിക്കൊണ്ടേയിരിക്കും. അതുപോലെയാണ് മനുഷ്യൻ്റെ മനസ്സ്, ഖൽബ് എന്നത്. പല ചിന്തകൾ, എപ്പോഴും ചിന്തകൾ മാറി മറിയും. രാവിലെ സന്തോഷവനായിരിക്കും, വൈകുന്നേരം ദുഃഖിതനായിരിക്കാം. പല പല ചിന്തകൾ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. നിരാശയും സങ്കടവും സന്തോഷവും വ്യത്യസ്തമായ ഭാവങ്ങൾ, വികാരങ്ങൾ, ചിന്തകൾ മനസ്സിൽ നിരന്തരമായി വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് അതിൻ്റെ പേര് തന്നെ ഖൽബ് എന്ന, ഖൽബ് എന്ന അതിൻ്റെ പേരെന്നെ മാറി മറിയുന്നത് എന്നാണ്, അതിൻ്റെ പേരെന്നെ അങ്ങനെയാണ്. അതുകൊണ്ട് നമ്മൾ നിരന്തരമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അല്ലേ, ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്ന അള്ളാഹുവേ, എൻ്റെ ഹൃദയത്തെ നീ നിന്റെ ദീനിൽ ഉറപ്പിച്ചു നിർത്തേണമേ. നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, നീ ഹിദായത്ത് നൽകിയതിന് ശേഷം ഞങ്ങളുടെ ഹൃദയങ്ങളെ തെറ്റിച്ചു കളയല്ലേ അള്ളാഹുവേ. വഹബ്നാ ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഇതൊക്കെ നമ്മൾ നിരന്തരമായി പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകളാണ്. ചെറിയ ഒരു സാഹചര്യമുണ്ടായാൽ മതി, നേരിയ ഒരു പരീക്ഷണമുണ്ടായാൽ മതി, നാം ചിലപ്പോൾ നമ്മുടെ മനസ്സ് മാറിയേക്കും, ചിലപ്പോൾ നമ്മൾ പരാജയപ്പെട്ടേക്കും. ചെറിയ ഒരു പ്രലോഭനമുണ്ടായാൽ മതി, ചെറിയ തിന്മയുടെ ഒരു സാഹചര്യമുണ്ടായാൽ മതി, നമ്മുടെ മനസ്സ് മാറിയേക്കും, നമ്മുടെ പരലോകം നമുക്ക് നഷ്ടമായേക്കും, ജനങ്ങൾക്കിടയിൽ നാം അപമാനിതനായേക്കും. അതുകൊണ്ട് വളരെയധികം ജാഗ്രതയോടുകൂടിയാണ് ഇനിയുള്ള നാളുകൾ നാം ജീവിക്കേണ്ടത്. പിശാചിനെ കെട്ടഴിച്ചു വിട്ട ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ നേടിയെടുത്ത ഈമാനും ശക്തമായ തഖ്വയും അത് നിലനിർത്താൻ നമ്മൾ നന്നായി അധ്വാനിക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ശാന്തി തേടി പലയിടങ്ങളിലേക്ക് പോകുന്ന ആളുകളുണ്ട്. മനസ്സിന് സമാധാനം കിട്ടാതാവുമ്പോൾ ജാറങ്ങൾ തേടി അള്ളാഹുവിൽ നിന്നും തെറ്റിപ്പോവാൻ ഏറെ സാധ്യതകളുണ്ട്. ശക്തമായ രോഗം ബാധിക്കുമ്പോൾ, ശക്തമായ പരീക്ഷണമുണ്ടാകുമ്പോൾ അള്ളാഹുവിങ്കൽ നിന്ന് മാത്രമാണ് ഇതിന് ശമനം ലഭിക്കുക എന്നും അള്ളാഹുവിങ്കൽ നിന്ന് മാത്രമാണ് ശാശ്വതമായ സമാധാനം ലഭിക്കുക എന്നും അറിയാതെ പലയിടങ്ങളിലേക്ക് തെറ്റിപ്പോകുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാം അർപ്പിക്കേണ്ടത് ലോകത്തിന്റെ രക്ഷിതാവായ എല്ലാത്തിനും കഴിവുള്ളവനായ അള്ളാഹുവിൽ മാത്രമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കാനും അതിൽ മനസ്സിനെ ഉറപ്പിച്ചു നിർത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയവും നമ്മുടെ മനസ്സിനെയും ദീനിൽ ഉറപ്പിച്ചു നിർത്തുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. നന്നായി അധ്വാനിക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയം ശരീരത്തിന്റെ പുറത്തുള്ള ഭാഗങ്ങളോ നമ്മുടെ ഭംഗിയോ അല്ലെങ്കിൽ വസ്ത്രത്തിന്റെ രൂപമോ ഒന്നുമല്ല അള്ളാഹു അറിയുന്നത്. അവന്റെ ഹൃദയമാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻദുറുല്ലാഹു ഇലാ ഖുലൂബിക്കും. നമുക്കെല്ലാവർക്കും പരിചയമുള്ള വചനമാണ്. അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലേക്കോ രൂപങ്ങളിലേക്കോ ഒന്നുമല്ല, അള്ളാഹു നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് നോക്കുക എന്നുള്ളത്. അതായത് രൂപങ്ങളിലും ശരീരങ്ങളിലും ഒന്നും പ്രത്യേകത ഉണ്ടാവില്ല എന്നല്ല, അതിനേക്കാൾ പ്രധാനം ഹൃദയമാണ് എന്നാണ്. ചില ആളുകൾ പറയാറുണ്ട് രൂപമൊന്നും പ്രശ്നമല്ല, വേഷമൊന്നും പ്രശ്നമല്ല, എന്തായാലും പ്രശ്നമല്ല, അള്ളാഹു ഹൃദയത്തിലേക്കാണ് നോക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കാറുണ്ട്. അതല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഹൃദയം ആദ്യം ശുദ്ധമാവണം എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ രൂപം മാത്രമല്ല ഹൃദയം കൂടി നന്നാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ശരീരത്തിലൊരു മാംസക്കഷ്ണമുണ്ട്, അത് നന്നായാൽ എല്ലാം നന്നായി. നിങ്ങളുടെ ശരീരം മൊത്തം നന്നാവാൻ ആ ശരീരത്തിൽ ഒരു ചെറിയ മാംസക്കഷ്ണമുണ്ട്, അത് നന്നായാൽ മതി. അല, അറിയുക, വഹിയൽ ഖൽബ്, അത് ഹൃദയമാണ് എന്നുള്ളതാണ്. സഹോദരങ്ങളെ, നാം ധന്യത നേടിയിട്ടുണ്ട് റമദാനിൽ, നാം സമാധാനം നേടിയിട്ടുണ്ട്. ധന്യത എന്നുള്ളത് മനസ്സിൻ്റെ ധന്യതയാണ്. ആ ഐശ്വര്യം ജീവിതത്തിലുടനീളം നമുക്ക് കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പണത്തിൻ്റെ വലുപ്പം കൊണ്ടല്ല നമ്മൾ ധന്യത നേടിയത്, മറ്റെന്തെങ്കിലും നേട്ടങ്ങൾ കൊണ്ടല്ല നമുക്ക് സമാധാനം കിട്ടിയത്. ലൈസൽ ഗിനാ അൻ കസ്റത്തിൽ അർദ്, അല്ലേ? പ്രത്യക്ഷമായ കുറെ മോടികൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രകടന പരത കൊണ്ടോ അല്ല ഐശ്വര്യം എന്ന് പറഞ്ഞതല്ലേ. വലാകിൻ ഗിന നഫ്സ്, ഐശ്വര്യം എന്നത് അത് മനസ്സിൻ്റെ ഐശ്വര്യമാണ്, മനസ്സിൻ്റെ സംതൃപ്തിയാണ് ഐശ്വര്യം എന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ റമദാനിന് ശേഷം വലിയ പരീക്ഷണം നമ്മുടെ ഹൃദയത്തെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലും, അദ്ദേഹം ഒരു പ്രവാചകനായിരുന്ന യൂസുഫ് നബി അലൈഹിസ്സലാം പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, പേടിച്ചു. ഒരു പെണ്ണെ അദ്ദേഹത്തെ തിന്മയിലേക്ക് വിളിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് പതറിപ്പോകുമോ എന്ന് അദ്ദേഹം പോലും ഭയപ്പെട്ടു. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ന നഫ്സല അമ്മാറത്തും ബിസ്സൂ, മനസ്സ് എന്നത് തിന്മയിലേക്ക് ചാഞ്ഞു നിൽക്കുന്നതാണ്. എപ്പോഴും തിന്മയോടാണ് അതിനൊരു ചായ്വുണ്ടാകുക. അതിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളത് നമ്മൾ കുറച്ച് അധ്വാനിച്ച് നേടേണ്ടതാണ്.
അല്ലേ? തിന്മ ചെയ്യാൻ അധ്വാനമൊന്നുമില്ല, ഓട്ടോമാറ്റിക്കായിട്ട് വെറുതെ നിന്നാൽ തിന്മയിലേക്ക് പോകാം നമുക്ക്. ഒന്നും ചെയ്യാതെ നിന്നാൽ എല്ലാ തിന്മകളും നമുക്കറിയാതെ ചെയ്യാൻ പറ്റും. പക്ഷെ അതിൽ നിന്ന് മാറി നിൽക്കാൻ കുറച്ച് അധ്വാനമുണ്ട്. നല്ല ശ്രദ്ധ, നല്ല സൂക്ഷ്മതയുണ്ടാവണം. നമ്മൾ നല്ല പരിശീലനം നമ്മൾ നേടിയെടുക്കേണ്ടതുണ്ട്. പെട്ടെന്ന് നമുക്ക് താളം തെറ്റാൻ സാധ്യതയുണ്ട്, തിന്മയിലേക്ക് നമ്മൾ ആപതിക്കാൻ സാധ്യതയുണ്ട്, പിന്നീട് ജീവിതം ദുസ്സഹമാവാൻ സാധ്യതയുണ്ട്, പിന്നീട് നമ്മുടെ കുടുംബം തകരാൻ സാധ്യതയുണ്ട്, അതോടുകൂടി നമ്മുടെ പരലോകം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, പിന്നീട് നിരാശയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്, സാമ്പത്തിക നഷ്ടം എല്ലാം സംഭവിച്ചുകൊണ്ട് ആത്മഹത്യയിലേക്ക് എത്താൻ സാധ്യതയുണ്ട്, ജീവിതത്തിന്റെ താളം തെറ്റി എല്ലാം നശിച്ചു പോകാനുള്ള എല്ലാ സാധ്യതകളും ഒരു തിന്മയിൽ നിന്ന് തുടക്കം കുറിക്കും. അതുകൊണ്ട് തിന്മയിലേക്ക് ഒരു ചെറുതാണെങ്കിൽ പോലും അതിലേക്ക് എത്താതെ സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ് സഹോദരങ്ങളെ. ഒരു വ്യഭിചാരം നടക്കുമ്പോൾ, ഒരു മോഷണം നടക്കുമ്പോൾ, ഒരു പലിശയിലേക്ക് എത്തുമ്പോൾ, ഒരു മദ്യം അല്ലെങ്കിൽ ഒരു പിന്നെ ഏതെങ്കിലും ഒരു ലഹരിയിലേക്ക് എത്തുന്ന സമയത്ത്, അത് ഉപയോഗിക്കുന്ന സമയത്ത് അവനിൽ നിന്നും ഈമാൻ ഉയർത്തപ്പെടുമെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈമാനുള്ള ഒരു അവസ്ഥയിൽ അവനത് ചെയ്യാൻ സാധിക്കില്ല. അൽ ഈമാൻ യസീദു വയൻഖുസ്, ഈമാൻ എന്നത് കുറയുകയും കൂടുകയും ചെയ്യും. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ഈമാൻ കുറയുന്നത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, സൂക്ഷിക്കേണ്ടതുണ്ട്. അതോടൊപ്പം അതിന് പ്രതിവിധി എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടെത്തണം. നമ്മുടെ ബ്ലഡിൽ ഷുഗറിൻ്റെ അളവ് കുറയുന്നതും അമിതമായി കൂടുന്നതും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ശരീരത്തിലെ കൊളസ്ട്രോൾ എത്ര ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ കാണുന്നത് സഹോദരങ്ങളെ. അതിൻ്റെ കുറവും കൂടുതലും നമ്മൾ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ ഈമാൻ കുറയുന്നതിനെക്കുറിച്ച് ആരെങ്കിലും ശക്തമായി നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ടോ? ബ്ലഡിലെ പ്രഷർ താഴ്ന്നു പോയി നിസ്സഹായനായി മരിക്കുമോ, ഞാൻ എല്ലാം അവസാനിക്കുമോ എന്ന് എപ്പോഴും നമ്മൾ സൂക്ഷിക്കുകയും ചെക്ക് ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മുടെ ഭക്ഷണക്രമം നമ്മൾ നന്നാക്കുന്നു, മരുന്ന് കൃത്യമായി നമ്മൾ കുടിക്കുന്നു, വ്യായാമത്തിൽ നമ്മൾ മാറ്റം വരുത്തുന്നു. വ്യായാമം, ഡോക്ടർ വ്യായാമം ചെയ്യണമെന്ന് പറയുമ്പോൾ രാവിലെ എത്രയും നേരത്തെ എഴുന്നേറ്റ് എത്ര ദൂരം നടക്കാനും എന്ത് തന്നെ ചെയ്യാനും വിയർക്കുവോളം അധ്വാനിക്കുവാനും നമ്മൾ തയ്യാറാവുന്നു. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ജീവനെ പേടിച്ചുകൊണ്ട്, നമ്മുടെ ആരോഗ്യത്തെ പേടിച്ചുകൊണ്ട്. എന്നാൽ സഹോദരങ്ങളെ, അതേ ഈമാൻ നിലനിർത്താൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഭവനങ്ങളിൽ നിന്നും നമ്മൾ കേൾക്കുന്ന സ്വലാത്തു ഖൈറും മിനന്നൗം എന്നുള്ള വചനം, ഹയ്യ അല സ്വലാത്ത് എന്നുള്ള വചനങ്ങൾക്ക് കാതോർത്തുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് പുതപ്പിനുള്ളിൽ നിന്നും ചാടി എഴുന്നേറ്റ് പള്ളിയിലേക്ക് വരാൻ നമുക്ക് കഴിയുന്നില്ല എങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ എന്താണ് ഭയപ്പെടാത്തത്? പ്രഷറിനേക്കാൾ, ഷുഗറിനേക്കാൾ, കൊളസ്ട്രോളിനേക്കാൾ, മറ്റു മാരകമായ അസുഖങ്ങളേക്കാൾ ഭീകരമായ അസുഖമല്ലേ ഈ നഷ്ടമാകുന്നത് നമുക്ക്? അതുകൊണ്ട് അതാണ് ഏറ്റവും ഗൗരവമായി നമ്മൾ ചിന്തിക്കേണ്ടത്. ആ ഹിദായത്ത് നമുക്ക് നഷ്ടപ്പെട്ടാൽ ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് എന്തെല്ലാം നടപടിക്രമങ്ങളാണോ, എന്തെല്ലാം വ്യായാമങ്ങളാണോ, എന്തെല്ലാം ക്രമങ്ങളാണോ നമ്മൾ വരുത്തേണ്ടത്, അതൊക്കെ വരുത്തണം ഈമാൻ നിലനിർത്താൻ. അതാണ് ഏറ്റവും പ്രധാനമെന്നുള്ളതാണ്. പരിശുദ്ധ റമദാനിൽ നമ്മൾ നേടിയത് വല്ലാത്തൊരു ഈമാനാണ്, വല്ലാത്തൊരു സമാധാനമാണ് നമ്മൾ അനുഭവിച്ചിരുന്നത് അല്ലേ? വല്ലാത്തൊരു സുഖവും സമാധാനവും, അതാണ് നമുക്ക് നിലനിർത്തേണ്ടത്. അതിന് പരിശുദ്ധ റമദാനിൽ ചെയ്തതുപോലെ നന്മകൾ അവസാനിപ്പിക്കാതെ കുറച്ചധികമായി നന്മകൾ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. റമദാനിൽ നമ്മൾ മാറ്റിവെച്ച ചില തിന്മകളുണ്ട്, റമദാനിൽ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞ ചില തിന്മകളുണ്ട്, ചില നോട്ടങ്ങളുണ്ട്, അതിന് നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഇനിയും റമദാൻ കഴിഞ്ഞാലും വെടിയാൻ നമുക്ക് സാധിച്ചാൽ നമ്മുടെ മനോഹരമായ ഈ വഴിയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അല്ല എങ്കിൽ ഈ മനോഹരമായ വഴിയിൽ നിന്ന് തെറ്റി ചീഞ്ഞളിഞ്ഞ ചെളിക്കുണ്ടിലേക്ക് വീഴും പോലെ തിന്മയുടെ കൂത്തരങ്ങിലേക്ക്, വൃത്തികേടിന്റെ നടുവിലേക്ക് ആപതിക്കുന്നതിനെ നമ്മൾ ഗൗരവമായി കാണേണ്ടതുണ്ട് സഹോദരങ്ങളെ. താളം തെറ്റാൻ, മനസ്സ് പതറാൻ ഒരു നിമിഷം മതി, ഒരു നിമിഷം മതി, ഒരു ചിന്ത മതി, ചെറിയ നേരിയ ഒരു തിന്മ മതി അല്ലേ? നമ്മൾ പലപ്പോഴും ബഹുമാനിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന, നല്ലവരെന്ന് നമ്മൾ വിചാരിക്കുന്ന ആളുകളെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന ചില വാർത്തകൾ പലപ്പോഴും നമ്മൾ കാണും. എന്തു പറ്റിയ അയാൾക്ക്, നല്ലൊരു മനുഷ്യനായിരുന്നല്ലോ, ആ ഒരു തിന്മയെക്കുറിച്ച് ആ തിന്മ അയാൾ ചെയ്തുവോ എന്ന അത്ഭുതത്തോടു കൂടി നമ്മൾ പറയാറുണ്ട്. മതി സഹോദരങ്ങളെ, ഒരു നിമിഷം മതി. എത്ര നല്ലവനാണെങ്കിലും, എത്ര ഇമേജുള്ള ഒരു മനുഷ്യനാണെങ്കിലും, ആളുകൾ എത്ര ബഹുമാനിക്കുന്ന ആളാണെങ്കിലും, ഒരു നിമിഷത്തെ അശ്രദ്ധ, ഒരു നിമിഷത്തെ പൈശാചികമായ പ്രേരണ മുഴുവൻ ബഹുമാനവും തകർക്കുന്ന തരത്തിൽ അദ്ദേഹത്തെ നശിപ്പിച്ചു കളയും. നമ്മളൊക്കെ അതിന് വിധേയരാണ്. അതുകൊണ്ട് നന്നായി സൂക്ഷിക്കണം. പിശാചിന്റെ ഇടപെടൽ, ചെറിയൊരു തിന്മ ആരും അറിയില്ല, ഇത് ചെറിയതല്ലേ, പ്രശ്നമില്ല എന്ന് വിചാരിച്ച് മെല്ലെ അതിലേക്കൊന്ന് കാലെടുത്ത് വെച്ചാൽ, മെല്ലെ ഒന്ന് തലവെച്ച് കൊടുത്താൽ പിന്നീട് നമ്മെ നശിപ്പിച്ച് ആ തിന്മ അടങ്ങുള്ളൂ. അതുകൊണ്ട് തിന്മകളെ ചെറുതാണെങ്കിലും വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മൾ കാണേണ്ടത്. ഏതോ ഒരു നിമിഷത്തിൽ, ഏതോ ഒരു താൽക്കാലികമായ നിമിഷത്തിൽ അവൻ്റെ മനസ്സ് പതറി, അതുകൊണ്ട് എല്ലാ തിന്മയിലേക്കും അവസാനം എത്തിച്ചേരുന്ന ഒരവസ്ഥയുണ്ടായി. അതുകൊണ്ട് നമ്മൾ വേണ്ടത് കൃത്യമായി ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ഈമാൻ നഷ്ടമാവാതിരിക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കൃത്യമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ വീട് മഴ പെയ്യുമ്പോൾ, നമ്മുടെ വീടിൻ്റെ ടെറസിന് ചോർച്ച വരുമ്പോൾ നമ്മൾ ബേജാറാകും, നമ്മൾ അസ്വസ്ഥരാകും. അതിനു വേണ്ട നടപടികൾ സ്വീകരിക്കും. ആ ചോർച്ചയടക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടതുണ്ട് നമ്മൾ ചെയ്യും, അല്ലെങ്കിൽ പരിഹാരം അന്വേഷിക്കും, അറിയുന്നവരോടൊക്കെ ചോദിക്കും. നമ്മുടെ ഈമാനിൻ്റെ ചോർച്ചയെ തടയാൻ എന്താണ് സഹോദരങ്ങളെ നമ്മൾ ചെയ്യുന്നത്? നമ്മുടെ ഈമാൻ മെല്ലെ മെല്ലെ ചോർന്നു പോകുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ഗൗരവത്തോടു കൂടി നമ്മൾ ചർച്ച ചെയ്യുകയും പരിഹരിക്കുകയും ചെയ്യേണ്ടതിന് അതിന് ഒന്നാമതായി ചെയ്യേണ്ടത് അള്ളാഹുവിനെ കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ റമളാനിൽ മാത്രമല്ല നമ്മുടെ അള്ളാഹു എന്നും കാരുണ്യവാനാണ്, അള്ളാഹു എന്നും ശിക്ഷിക്കാൻ കഴിവുള്ളവനാണ് എന്നുള്ള ഒരു തിരിച്ചറിവ്, അള്ളാഹുവിൻ്റെ കഴിവും ശക്തിയും എന്നും നമ്മെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എന്നും അള്ളാഹു നമ്മെ സ്നേഹിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. റമളാനിൽ മാത്രമല്ല നമ്മെ സ്നേഹിക്കുന്നത്, അള്ളാഹു അങ്ങേയറ്റം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും മനോഹരമായി, അത്രയും ശക്തമായി അള്ളാഹു നമ്മെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനങ്ങളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. എന്താണ് ജനങ്ങളെ നിങ്ങൾ അള്ളാഹുവിനൊരു വക്കാറത്ത് കാണാത്തത്, അള്ളാഹുവിനൊരു മഹത്വം കണക്കാക്കാത്തത്, അള്ളാഹുവിനൊരു ഗാംഭീര്യം നിങ്ങൾ കണക്കാക്കാത്തത് എന്താണ്? വഖദ് ഖലഖകും അത്വാറ, വളരെ ഘട്ടം ഘട്ടമായി മനോഹരമായി എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് നൽകിക്കൊണ്ട് നിങ്ങളവൻ സൃഷ്ടിച്ചിട്ടില്ലേ? എന്നിട്ടും അള്ളാഹുവിന് എന്താണ് നിങ്ങളൊരു ഗൗരവം കണക്കാക്കാത്തത്? അതുകൊണ്ട് അള്ളാഹുവിൽ നിങ്ങൾ ഭരമേൽപ്പിക്കുക എന്ന് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ ജനങ്ങളോട് പറഞ്ഞു കൊടുക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ചിലരൊക്കെ ചിന്തിക്കുന്നത് അങ്ങനെയാണ്, എന്തെല്ലാം ബുദ്ധിമുട്ടാണ്, വേറെ ആർക്കും പ്രശ്നമില്ലല്ലോ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ? എല്ലാവരും ചിന്തിക്കുന്നത് അങ്ങനെ, എനിക്ക് മാത്രം എന്നല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവും. ആ ഉള്ള സമയം അതാണ് നമ്മുടെ ജീവിതത്തിന്റെ വിജയം. അവിടെയാണ് നമ്മുടെ വിജയവും പരാജയവും കിടക്കുന്നത്. അവിടെയാണ് നമ്മൾ വിജയിക്കേണ്ടത്. അവിടെ നമുക്ക് വിജയിക്കാൻ സാധിക്കണം. അതെല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിച്ചുകൊണ്ട് സമാധാനത്തോടുകൂടി അള്ളാഹുവിലേക്ക് കരങ്ങൾ നീട്ടിക്കൊണ്ട് രാവിലെ ഇതുവരെ നമസ്കരിച്ച ഖിയാമുല്ലൈലും തറാവീഹും നമ്മൾ തുടർന്ന് രാവിലെ സുബഹിന്റെ മുമ്പ് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരത്തെ എഴുന്നേറ്റുകൊണ്ട് അത് തുടരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിലേക്ക് അർപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിന്റെ മുമ്പിൽ എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് സുജൂദ് ചെയ്തുകൊണ്ട് അത് നിലനിർത്താൻ നമുക്ക് സാധിക്കണം. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. ആ പ്രതിസന്ധികളാണ് നമ്മെ സ്വർഗത്തിലെത്തിക്കുന്നത്. പ്രയാസങ്ങളാണ് നമുക്ക് സ്വർഗത്തിലേക്കുള്ള വഴി. അത് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എങ്കിൽ പരാജയപ്പെടും. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി എന്നുള്ള ചോദ്യം മക്കയിലെ മുശ്രിക്കുകളോട് ചോദിച്ച ചോദ്യമായിരുന്നുവെങ്കിൽ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനങ്ങളോട് ചോദിച്ച ചോദ്യമായിരുന്നെങ്കിൽ, അതേ ചോദ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും സഹോദരങ്ങളെ. നമ്മൾ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ ഒരു കാലം കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹുവിനെ മറക്കും. റമദാൻ കഴിഞ്ഞാൽ അള്ളാഹുവിനെ മറക്കുന്നവർ ആകുമ്പോൾ നമുക്ക് ചോദിക്കാം, അള്ളാഹുവിനെ നിങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കരുത്. പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വചനമുണ്ട്, വലാ തക്കുൻ റമളാനിയൻ കുൻ റബ്ബാനിയ. നീ എന്ത് ചെയ്യണം? നിങ്ങളൊക്കെ റബ്ബാനികളാ, റബ്ബിന്റെ ആളുകളാവണം, റമളാന്റെ ആൾക്കാരാവരുത്. പ്രസക്തമാണത്. റമളാനിൽ മാത്രം ജമാഅത്ത് അല്ലേ? അത് കഴിഞ്ഞതോടുകൂടി സുബഹി ജമാഅത്തിന് എത്ര എത്ര ആളുകൾ കുറഞ്ഞു. നമ്മൾ മനസ്സിലാക്കണം, റമളാനിൽ സുബഹി നമസ്കാരത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോൾ സുബഹി നമസ്കാരത്തിന് വരുന്നില്ല എങ്കിൽ നമ്മൾ ശരിക്കും നമ്മെ സ്വന്തമായി ഒന്ന് വിചാരണ നടത്തണം, ചോദ്യം ചെയ്യേണ്ടത്. എവിടെയാണ് നമ്മൾ തോൽക്കുന്നത്, പരാജയപ്പെടുന്നത്? എത്രയെത്ര അനുഗ്രഹങ്ങൾ തന്നുകൊണ്ട് സുന്ദരമായി കിടന്നുറങ്ങുന്ന നമുക്ക് പള്ളിയിലേക്ക് സുബഹീന് ജമാഅത്തിന് എത്താൻ കഴിയുന്നില്ല എങ്കിൽ എന്തുമാത്രം വലിയ പരാജയമാണ് സഹോദരങ്ങളെ. നമ്മൾ നന്നായി സൂക്ഷിക്കേണ്ടതുണ്ട്, നമ്മൾ പുതുക്കേണ്ടതുണ്ട്. ഇല്ല എങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ജമാഅത്തുകൾ നഷ്ടപ്പെട്ടു തുടങ്ങിയെങ്കിൽ അടുത്ത റമളാൻ വരെ നമ്മൾ ജീവിക്കുമെന്ന് എന്താണ് ഉറപ്പുള്ളത് സഹോദരങ്ങളെ? റമളാൻ കഴിയുമ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയാൽ പിന്നീട് വളരെ വൃത്തികെട്ട ചെളിക്കുണ്ടിലേക്കാണ് ഇനി നമ്മൾ പോവുക, തിരിച്ചു കിട്ടുകയില്ല. പൈശാചികതയിലേക്ക് മെല്ലെ മെല്ലെ അങ്ങനെ ആപതിച്ചു പോകും. അതുകൊണ്ട് ഇപ്പം തന്നെ നമ്മൾ പിടിച്ച് തിരിച്ചു പിടിക്കാൻ ശക്തമായ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. എപ്പോഴും നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അഹ്യിന അലൽ കിതാബി വസ്സുന്ന. അല്ലാഹുവേ, അള്ളാഹുവിൻ്റെ കിതാബിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലും ഞങ്ങളെ ഉറച്ച് ജീവിപ്പിക്കണേ. അതുപോലെ തന്നെ വ അമിത്ന മഅൽ ഈമാനി വത്തൗബ, ഈമാനോടുകൂടിയും തൗബയുടെ മനസ്സുമായി കൊണ്ട് ഞങ്ങളെ മരിപ്പിക്കണേ എന്ന് എപ്പോഴും നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ്. അത് നിലനിർത്താൻ നമുക്ക് സാധിക്കണം. ചെറിയ അധ്വാനങ്ങൾ വേണം, ഇല്ല എങ്കിൽ വലിയ നഷ്ടമായിരിക്കും സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മൾ നേടിയെടുത്ത സമാധാനവും സന്തോഷവും നിലനിർത്താൻ വേണ്ടി നമ്മൾ പരമാവധി പരിശ്രമിക്കുക. ഈമാൻ ചോർന്നു പോയിട്ടില്ല എന്ന് നാം ഓരോരുത്തരും ഉറപ്പുവരുത്തുക. പരസ്പരം ഒന്ന് ഓർമ്മപ്പെടുത്തുക. തിന്മകളിലേക്ക് പോകുമ്പോൾ പരസ്പരം ഒന്ന് ഓർമ്മപ്പെടുത്തുക. കുടുംബത്തിൽ നിന്ന് ചർച്ച ചെയ്യുക. മാറ്റങ്ങളുണ്ടാകുമ്പോൾ ചർച്ച ചെയ്യുക. നന്മകളെ കൂടുതലായി പ്രോത്സാഹിപ്പിക്കുക. ആ റമളാനിൻ്റെ ഒരു മനോഹരമായ ഒരു അന്തരീക്ഷം പരമാവധി നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കും. അള്ളാഹു അതിന് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹിൽ അസീം.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ച് അവനെ കീഴൊതുങ്ങി മുത്തഖികളായി ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരിക്കൽ കൂടി ഓരോരുത്തരോടും വസ്വിയത്ത് ചെയ്യുകയാണ്. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് ഒരു മാറ്റം വേണം. പരിശുദ്ധ റമദാനിലൊക്കെ നമ്മൾ തീരുമാനിച്ചിരുന്നു ഇനിയെങ്കിലും നന്നാവണമെന്ന്. പക്ഷേ മെല്ലെ മെല്ലെ അതങ്ങനെ നീണ്ടു പോവുകയാണ്. റമദാൻ കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഇനി പെരുന്നാളൊക്കെ ഒന്ന് കഴിയട്ടെ. അത് കഴിഞ്ഞപ്പോൾ അടുത്ത തിരക്കിലേക്ക് പോയി. അങ്ങനെ അതങ്ങനെ നീണ്ടു പോകും. അത് പിശാച് നമ്മിങ്ങനെ മെല്ലെ മറപ്പിച്ചു കൊണ്ടുപോകണം. നമ്മൾ സ്വയം തിരിച്ചറിഞ്ഞ് മനഃപൂർവ്വം നന്മയിലേക്ക് വരണം. യാന്ത്രികമായ അവസരം നമുക്ക് കിട്ടൂല. സമയം ഇല്ല എന്ന് പറയുന്നത് നമ്മൾ സമയം ഉണ്ടാക്കണം നന്മകൾക്ക്, നമസ്കാരത്തിന്, പഠനത്തിന്, ദീനീ വിഷയങ്ങൾക്ക്, ദഅവത്തിന്റെ രംഗത്ത് സജീവമാകാൻ സമയമില്ല നമ്മൾ പറയാം. നമ്മൾ സമയം ഉണ്ടാക്കിയാൽ ഉണ്ടാവും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു പരിശുദ്ധ റമദാൻ, അല്ലേ? എല്ലാത്തിനും നമുക്ക് സമയം കിട്ടിയല്ലോ. സമയമില്ലാത്ത നമുക്ക് പലതിനും സമയം കിട്ടി. കാരണം അപ്പം നമുക്കൊരു തിരിച്ചറിവുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് സമയമുണ്ടാക്കിയാൽ സമയം ഉണ്ടാക്കാൻ കഴിയും, സമയം കിട്ടുമെന്നുള്ളത്. ആ സമയത്തിലൊരു ബറക്കത്ത് അള്ളാഹു നൽകുമെന്നുള്ളതാണ്. അതുണ്ടാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമുക്കൊരു ബോധം ഉണ്ടാവണം. മരണം എന്നത് ഇന്ന സമയം വരെ അവധിയൊന്നും നമുക്ക് തന്നിട്ടില്ല, യാതൊരു ഗ്യാരണ്ടി ഇല്ല. നമ്മൾ ധരിച്ച ഷർട്ടിന് ചിലപ്പോൾ ഗ്യാരണ്ടി ഉണ്ടാവും, അല്ലെങ്കിൽ ധരിച്ച വാച്ചിന്, നമ്മുടെ കയ്യിലുള്ള മൊബൈലിനൊക്കെ ചിലപ്പോൾ ഗ്യാരണ്ടി ഉണ്ടാവും. പക്ഷേ അത് ഉപയോഗിക്കുന്ന നമുക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല. ഒരു വാച്ച് വാങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു മൊബൈലോ എന്തെങ്കിലും സാധനം നമ്മൾ വാങ്ങുമ്പോൾ ഗ്യാരണ്ടി ഉണ്ടോ എന്ന് ചോദിക്കും. പക്ഷെ ഇത് വാങ്ങുന്ന നമുക്കെന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? ഇല്ല, ഒരു ദിവസത്തെ ഗ്യാരണ്ടി പോലും നമുക്കില്ല. ആ തിരിച്ചറിവ് നമുക്കുണ്ടായാലുണ്ട് നീട്ടി വെക്കൂല നമ്മൾ. നന്നാവാം, നാളെ മുതൽ ജമാഅത്ത് തുടങ്ങാം, ഖുർആൻ പാരായണം റമദാൻ തുടങ്ങിയത് കൊണ്ട് ഇനി ഒരു പേജെങ്കിലും ഒരു ദിവസം ഓതണം എന്നൊക്കെ നമ്മൾ തീരുമാനിക്കും. പക്ഷേ അത് നീട്ടി വെക്കുകയാണ്, അറിയാതെ അങ്ങനെ നീണ്ടു പോവുകയാണ്. നീട്ടി വെക്കേണ്ടതില്ല സഹോദരങ്ങളെ. കാരണം ഈ ഒരു മരണം അങ്ങനെ, അതിന് പ്രായമില്ല, അതിനൊന്നും തടസ്സമല്ല, പണം തടസ്സമല്ല, പ്രാരാബ്ദം തടസ്സമല്ല. ഏത് സമയത്തും ആ മരണം നമ്മിലേക്ക് കടന്നു വരുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പരിഹാരം എന്നുള്ളത് പരിശുദ്ധ ഖുർആൻ പഠനം തുടരുക എന്നുള്ളതാണ്. അതിനൊരുപാട് അവസരങ്ങൾ, ഒരുപാട് വ്യത്യസ്തമായ അവസരങ്ങളുണ്ട്. ഖുർആനുമായുള്ളൊരു ബന്ധം നമ്മൾ കാത്തു സൂക്ഷിക്കുക, അത് വലിയൊരു പരിഹാരമാണ്, വല്ലാത്തൊരു ബറക്കത്താണ്. നമ്മുടെ സമയത്തിന് തന്നെ ബറക്കത്ത് തരും. പണ്ഡിതന്മാർ വളരെ വിശദമായി സംസാരിച്ചൊരു വിഷയമാണ്. നിങ്ങൾക്ക് സമയമില്ല എങ്കിൽ നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യൂ, നിങ്ങൾക്ക് സമയം ഉണ്ടാവുന്നവർ. അത്ര വ്യക്തമായി തന്നെ പണ്ഡിതന്മാർ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും.
ദിവസവും ഒരല്പസമയം നമ്മൾ ഖുർആൻ ഓതിയ ഭൗതികമായും പാരത്രികമായും നേട്ടങ്ങളാണ് നമുക്ക്. നമ്മൾ ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല ഖുർആൻ ഓതുക, പക്ഷേ ഭൗതിക നേട്ടങ്ങൾ അതിന് പുറമെ നമുക്ക് ലഭിക്കും. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ വിചാരിക്കാതെ നമുക്ക് ലഭിക്കുന്ന ഒരു ആയാസമാണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ. അതൊരു സഹായമാണ്. അല്ലാതെ നമ്മൾ എത്ര അധ്വാനിച്ചാലും നമ്മൾ വിചാരിച്ചാൽ കിട്ടൂല. അത് നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയാണതിൽ അള്ളാഹു നൽകേണ്ടതാണ്. എല്ലാ വിഷയത്തിലും ഒരു ബറക്കത്ത് വേണം. അത് പരിശുദ്ധ ഖുർആൻ സ്ഥിരമായി പാരായണം ചെയ്യുക എന്നുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കുക. റമദാനിൽ എത്രയോ ഖുർആൻ പാരായണം ചെയ്തതാണ്. അതിനി തുടരാൻ ഒരിത്തിരി സമയം മഗ്‌രിബിന് ശേഷം അല്ലെങ്കിൽ സുബഹിൻ്റെ ശേഷം ഏതെങ്കിലും ഒരു സമയത്ത് ഒരു പേജ് 2 പേജോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ഞാൻ ഖുർആൻ ഓതും അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, 24 മണിക്കൂർ അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയിട്ട് ഒരു 10 15 മിനിറ്റെങ്കിലും ഖുർആൻ ഓതാൻ നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല എങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, അള്ളാഹുവിനോട് എത്രമാത്രം നന്ദിയാണ് നമുക്കുള്ളത് അല്ലേ? അതുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം നമ്മൾ എടുക്കുക. അതേപോലെ ഒന്ന് പഠിക്കുക, ഖുർആൻ പഠിക്കാൻ അല്ലേ അവസരങ്ങളുണ്ട്. ഇവിടെ QHLS ഉണ്ട്, ഖുർആൻ ഹദീസ് ലേണിംഗ് സ്കൂൾ, വളരെ വ്യവസ്ഥാപിതമായി ഇത് വന്നിരുന്ന് ബോർഡിലെഴുതി അതിൻ്റെ വാക്കാർത്ഥങ്ങൾ മനസ്സിലാക്കി നോട്ട് ബുക്കും കൊണ്ടുവന്ന് എഴുതി പഠിക്കുക. എന്തൊരു സന്തോഷമാണ്. കുടുംബസമേതം ഭാര്യയും ഭർത്താവും മക്കളൊക്കെ വന്ന് ഒന്നിച്ച് ഖുർആൻ ഇങ്ങനെ പഠിക്കുക, ചർച്ച ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്കി, വല്ലാത്തൊരു സമാധാനമാണ്. അങ്ങനെയുള്ളൊരു കുടുംബമായി നമ്മൾ മാറാം. അങ്ങനെ ഖുർആനിൻ്റെ തണലിൽ ഇങ്ങനെ ജീവിക്കാൻ നമുക്ക് പറ്റണം. അതൊരു വിജയമാണ്. അതിന് നമുക്ക് അതിന് ഇവിടെയുള്ള എന്ത് ചെയ്യണം, ഖുർആൻ ക്ലാസ് നടക്കുന്നുണ്ട്, അവസരങ്ങളുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യുക, കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയാണ് അതുണ്ട് അല്ലേ? ഇപ്പോൾ ഫലസ്തീനിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, എത്രയോ ചെറിയ പ്രായക്കാർ നിരന്തരമായി മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ സമാധാനമില്ലാത്ത അവസ്ഥയാണ്. പെരുന്നാളിന് പോലും അസ്വസ്ഥമായിക്കൊണ്ടാണ്, ചോരയിൽ മുങ്ങിയ പെരുന്നാളാണ് അവരൊക്കെ എന്ത് ചെയ്ത് നമ്മളെപ്പോലെയുള്ള മുസ്ലിങ്ങൾ അവിടെ ആഘോഷിച്ചത്. നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്കി, ജനാധിപത്യമായ ഒരു രാജ്യത്തിൽ കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ നമുക്കുണ്ട് എങ്കിലും നമ്മൾ സ്വതന്ത്രരാണ്. ഇന്ന് സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് നമ്മുടെ പള്ളിയിലേക്ക് വരാൻ പറ്റുന്നുണ്ട്, നമ്മുടെ പള്ളി ഇവിടെ കാലാകാലങ്ങളായി നിലനിൽക്കുന്നുണ്ട് അല്ലേ? അത് തകർക്കപ്പെടുമോ എന്നൊരു ഭയം ഇപ്പം നമുക്കില്ല. എന്നാൽ അവിടെയുള്ള ജനങ്ങൾ അങ്ങനെയല്ല. നമുക്ക് ജനാധിപത്യമായ ചില സംരക്ഷണങ്ങളുണ്ട്, കോടതികളുണ്ട്, ഒക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഒരു ഭാഗത്തുണ്ട് എങ്കിലും നമ്മൾ എത്രയോ സുരക്ഷിതരാണ്. മറ്റു പലതിനെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ സുരക്ഷിതരാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം, ഈ ഒരു സമാധാനവും സ്വാതന്ത്ര്യമൊക്കെ ദഅവത്തിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുക. മറ്റുള്ളവർക്ക് ദീന് സത്യസന്ധമായി പറഞ്ഞു കൊടുക്കാൻ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ദഅവ രംഗത്ത് ഒരുപാട് മേഖലകൾ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പാഠങ്ങൾ പോലും അറിയാത്ത എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമസ്കാരത്തെക്കുറിച്ച് ബോധമില്ലാത്ത ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ദീനിനെക്കുറിച്ച് പേരിൽ വന്ന് മുസ്ലിം പേരാണെന്നുള്ളൂ, വേറെ ഒന്നും അറിയാത്ത, മദ്രസയിൽ പോവാത്ത ആളുകളെ നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഇപ്പം ഈ അടുത്തൊരു കുടുംബത്തെ പരിചയപ്പെട്ടു. വലിയ ഡിഗ്രിക്കും ഒക്കെ പഠിക്കുന്ന ആൺകുട്ടികളൊക്കെ ഇതുവരെ മദ്രസയിൽ പോയിട്ടില്ല. മദ്രസയെക്കുറിച്ച് അന്വേഷിക്കാൻ നമുക്ക് അത്ഭുതം തോന്നിപ്പോകും. ചില സാഹചര്യങ്ങൾ, ചില രാഷ്ട്രീയപരമായ ബന്ധങ്ങൾ കാരണമൊക്കെ അതൊന്നും വേണ്ട എന്നുള്ള ചില തീരുമാനം വളരെ സങ്കടം തോന്നിപ്പോകും. ഇപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ ബോധം വരികയാണ്, ഭാര്യയ്ക്കും ഭർത്താവിനൊക്കെ മക്കളൊക്കെ പഠിപ്പിക്കണം, നിസ്കാരമൊക്കെ തുടങ്ങണം, നിസ്കാരമൊക്കെ പഠിച്ചു തുടങ്ങണം. വലിയ ആളായിട്ട്, വലിയ മക്കളൊക്കെ ഉള്ളത്.
അങ്ങനെയുള്ള ആളുകളൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്, നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ദഅവത്ത് അവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. അവരൊക്കെ നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രവർത്തനം സ്വർഗത്തിലേക്കുള്ള വഴി കാണിക്കണം. കത്തിയാളുന്ന നരകത്തിൽ നിന്ന് ഒരാളെ രക്ഷിക്കുന്ന പണിയാണ് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് അതിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എന്ത് ചെയ്യണം? നമുക്ക് സാധിക്കണം. നന്മയിൽ പരമാവധി മുന്നോട്ട് പോവുക. അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാവട്ടെ. എല്ലാവിധ തിന്മകളുടെ വിദൂരമായ വളരെ മ്ലേച്ഛകരമായ വഴിയിൽ നിന്നും ചെളിക്കുണ്ടിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധ റമളാനിൽ നമ്മൾ ചെയ്ത എല്ലാവിധ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ഏറ്റവും നല്ല ഈമാനോടുകൂടി തഖ്വയോടുകൂടി ഇനിയുള്ള കാലം മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും കരുത്തും ഈമാനും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മനോഹരമായ സ്വർഗ്ഗപ്പൂന്തോപ്പിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ഭീകരമായ നരകശിക്ഷയിൽ നിന്നും അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ اغفر ലനാ വലിഇഖ്വാനിനാ അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫ്.